രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് പന്ത്രണ്ടിന് എറണാകുളം ടൗൺ ഉണർന്നത് പ്രശസ്ത സിനിമാ താരം ലില്ലി ബെർണാഡിന്റെ മരണവാർത്തയുമായാണ്. തലേ ദിവസം രാത്രി ഷൂട്ടിംഗ് കഴിഞ്ഞ് കാക്കനാടുള്ള സ്വന്തം ഫ്ളാറ്റിലെത്തി കിടന്നുറങ്ങിയ അവരെ പിറ്റേ ദിവസം രാവിലെ ബെഡ്റൂമിലെ കിടക്കയിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. ആ സമയം ഫ്ളാറ്റില് ലില്ലിയെ കൂടാണ്ട് അവരുടെ അമ്മ ഗ്രേസിയും അങ്കിൾ ഗ്രിഗറിയും ജോലിക്കാരി അമ്മാളവുമാണ് ഉണ്ടായിരുന്നത്. ലില്ലിക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന വീട്ടുകാരുടെ മൊഴിയെ തുടർന്ന് കാക്കനാട് സി ഐ അനിൽ മാർക്കോസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. കാർഡിയാക് അറസ്റ്റായിരുന്നു മരണകാരണം. പക്ഷേ അവരുടെ മൂക്കിന്റെ പാലത്തിന് ഒരു ചെറിയ ചതവുണ്ടായിരുന്നു. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴുണ്ടാകുന്ന തരത്തിലുള്ള ഒരു ചതവ്. എന്നാൽ മരണകാരണം ശ്വാസം മുട്ടിയല്ല, അത് കാർഡിയാക് അറസ്റ്റ് തന്നെയാണ്. മരണശേഷം മാത്രമാണ് ആ ചതവ് ഉണ്ടായിരിക്കുന്നത്. അതായത് ലില്ലി മരണപ്പെട്ടു എന്നറിയാതെ ഒരാൾ അവരെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചിരിക്കുന്നു. മാത്രവുമല്ല, കെമിക്കൽ അനാലിസിസിൽ അവരുടെ ബ്ലഡ് സാമ്പിളിൽ പെത്തഡിന്റെയും ക്ലോമിപ്രൈമിൻ എന്ന ആന്റി ഡിപ്രഷൻ മരുന്നിന്റെയും ട്രേസ് ഉണ്ടായിരുന്നു. ലില്ലി ആന്റി ഡിപ്രഷൻ മരുന്നെടുക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഒരു വേദന സംഹാരിയായി അല്ലെങ്കിൽ ലഹരി മരുന്നായി ഉപയോഗിക്കുന്ന പെത്തഡിൻ എങ്ങനെ അവരുടെ ശരീരത്തിൽ എത്തി എന്നത് ഒരു ചോദ്യമായി ഉയർന്നു വന്നു. ഈ രണ്ട് മരുന്നുകളും ഒരുമിച്ച് ഉപയോഗിക്കാൻ പാടില്ല. ഇവയുടെ ഒരുമിച്ചുള്ള പ്രവർത്തനം സെറോട്ടോണിൻ സിൻഡ്രോം ഉണ്ടാക്കുകയും അത് കാർഡിയാക് അറസ്റ്റിലേക്ക് നയിക്കുകയും ചെയ്യും. ലില്ലിയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് അതാണ്. ഈ രണ്ട് മരുന്നുകളുടെയും പ്രവർത്തന ഫലം അറിയാവുന്ന ഒരാൾ, ലില്ലി ആന്റി ഡിപ്രഷൻ മരുന്ന് എടുക്കുന്നുണ്ട് എന്ന് അറിയാവുന്ന ഒരാൾ, അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് അവർക്ക് പെത്തഡിൻ നൽകി കൊലപ്പെടുത്തിയിരിക്കുന്നു. അന്വേഷണത്തിന്റെ ചുമതലയുള്ള എറണാകുളം ജില്ലാ പോലീസ് ചീഫ് ഡെറിക് ജോണിന്റെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു കാര്യം ലില്ലിയുടെ ഇടത്തെ മാറിൽ ഒരു പ്രത്യേകതരം വ്യാളിയുടെ ടാറ്റു ഉണ്ടായിരുന്നു എന്നതാണ്. ബിക്കിനിയിട്ട് ഒരു സീന് പോലും ഒരു സിനിമയിലും അവർ അഭിനയിച്ചിട്ടില്ല. എല്ലാം പക്വതയുള്ള കഥാപാത്രങ്ങളായിരുന്നു. എല്ലാ പൊതുവേദികളിലും വളരെ ഡീസന്റ് ആയിട്ടാണ് അവർ ഡ്രസ്സ് ധരിച്ചു വന്നിട്ടുള്ളത്. പിന്നെ എന്തിനാണ് ആരും കാണാത്തിടത്ത് അങ്ങനെ ഒരു ടാറ്റു അവർ പതിച്ചത്? വീട്ടുകാർക്കും ലില്ലിയുടെ മാറിടത്തിലുള്ള ആ ടാറ്റുവിനെ പറ്റി അറിവൊന്നും ഉണ്ടായിരുന്നില്ല. ആ ടാറ്റുവിനെ പറ്റി ഡെറിക് നടത്തിയ അന്വേഷണത്തിൽ രണ്ടു വർഷം മുമ്പ് സിംഗപ്പൂരിലെ ആൽബർട്ട് സ്ട്രീറ്റിൽ വെച്ച് കൊല്ലപ്പെട്ട ജർമ്മൻ എഴുത്തുകാരി മാർഗരറ്റ് ഗുഡ്നിക്കിന്റെ മാറിടത്തിലും അതേ ടാറ്റു ഉണ്ടായിരുന്നതായി കണ്ടെത്താൻ കഴിഞ്ഞു. ഹൃദയത്തിലേക്ക് കത്തി കുത്തിയിറക്കിയാണ് അവരെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. മരണശേഷം എടുത്ത ഫോട്ടോകളിൽ ഒന്നിൽ നിന്നാണ് ഡെറിക് ആ ടാറ്റു കണ്ടെത്തിയത്.
അവരുടെ കൊലയാളിയെ സിംഗപ്പൂർ പോലീസിന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ടാറ്റുവിനെ പറ്റിയിട്ടുള്ള അന്വേഷണം ഒരു വഴിക്ക് നടക്കുമ്പോൾ തന്നെ ലില്ലിയുടെ വീട്ടുകാരെയും സുഹൃത്തുക്കളെയും ഡെറിക് ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. ലില്ലിയുടെ അച്ഛൻ ജൂതനായ ബെർണാഡിന്റെയും അമ്മ കാത്തലിക്കക്കാരിയായ ഗ്രേസിയുടേതും ഒരു പ്രണയ വിവാഹമായിരുന്നു. ബെർണാഡിന് എറണാകുളത്ത് ജൂതത്തെരുവിൽ ഒരു ആന്റിക് ഷോപ്പ് ഉണ്ടായിരുന്നു. ആ ഷോപ്പിനോട് ചേർന്നുള്ള വീട്ടിലായിരുന്നു അവരുടെ താമസം. ഗ്രേസിയുടെ അനുജൻ ഗ്രിഗറിക്ക് പാലായിൽ കുറച്ചു സ്ഥലം അവകാശപ്രകാരം കിട്ടിയത് ബിസിനസ് പരാജയപ്പെട്ടതോടെ നഷ്ടപ്പെടുമെന്ന അവസ്ഥ വന്നപ്പോൾ ആ സ്ഥലവും വീടും ബെർണാഡ് വാങ്ങി. ഗ്രേസിയുടെ നിർബന്ധപ്രകാരം ജൂതത്തെരുവിലെ സ്ഥലവും വീടും വിറ്റിട്ട് ആ പൈസയ്ക്കാണ് ബെർണാഡ് ഗ്രിഗറിയുടെ പാലായിലുള്ള സ്ഥലം വാങ്ങുന്നതും താമസം അങ്ങോട്ടേക്ക് മാറ്റുന്നതും. സ്ഥലം വിറ്റെങ്കിലും ബെർണാഡ് ജൂതത്തെരുവിലെ കട വിറ്റിട്ടുണ്ടായിരുന്നില്ല. കട വിറ്റിട്ടില്ല എന്നുള്ള കാര്യം ഗ്രിഗറിക്കും ഗ്രേസിക്കും അറിയുകയുമില്ലായിരുന്നു. ബിസിനസ് ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ബെർണാഡ് എറണാകുളത്ത് തന്നെ താമസിക്കുകയും ഇടയ്ക്ക് പാലായിലേക്ക് പോവുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെ ഒരിക്കല് എറണാകുളത്ത് നിന്നും പാലായിലേക്ക് കാറ് ഡ്രൈവ് ചെയ്ത് പോകും വഴി കാറിന്റെ നിയന്ത്രണം വിട്ട് ഒരു ലോറിക്കിടിച്ച് ബെർണാഡ് മരണപ്പെട്ടു. പിന്നീട് പഠിത്തമൊക്കെ കഴിഞ്ഞ് ലില്ലി പാലായിൽ നിന്നും എറണാകുളത്തുള്ള ഒരു സുഹൃത്തിന്റെ വീട്ടിൽ വന്നു നിന്ന് ഓഡീഷനൊക്കെ പങ്കെടുക്കുകയും ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് എത്തുകയുമായിരുന്നു. കാക്കനാടുള്ള ഫ്ളാറ്റിൽ ലില്ലി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. സഹായത്തിന് അമ്മാളു എന്നൊരു സ്ത്രീയുണ്ട്. ഗ്രേസിയുടെ അനുജൻ ഗ്രിഗറിക്ക് സ്വന്തമായി വീടില്ല. ബെർണാഡ് മരണപ്പെട്ടതിനു ശേഷം ഗ്രിഗറി ഭാര്യയെയും മക്കളെയും നാട്ടിലാക്കിയിട്ട് ഗ്രേസിയോടൊപ്പം പാലായിലാണ് താമസിക്കുന്നത്. ഗ്രിഗറിയും ഗ്രേസിയും ഇടയ്ക്കൊക്കെ ലില്ലിയോടൊപ്പം ഫ്ളാറ്റിൽ വന്ന് ഒന്ന് രണ്ട് ദിവസം നിൽക്കാറുണ്ട്. അങ്ങനെ ഒരിക്കൽ വന്ന സമയത്താണ് ലില്ലി കൊല്ലപ്പെടുന്നത്. എല്ലാ ദിവസവും ലില്ലി ഉറങ്ങാൻ പോകും നേരം അവളുടെ വാതില് അകത്തു നിന്നും കുറ്റിയിടാറുണ്ടെന്നും ലില്ലി കൊല്ലപ്പെട്ട ദിവസം റൂം അകത്തു നിന്നും പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്നും ഇന്ററോഗേഷൻ സമയത്ത് ഗ്രിഗറി പറഞ്ഞത് ഡെറിക്കിൽ സംശയമുണ്ടാക്കി. കാരണം എല്ലാ ദിവസവും ലില്ലി ഉറങ്ങാൻ പോയതിനു ശേഷം ആ വാതിൽ തുറക്കാൻ ഗ്രിഗറി ശ്രമിച്ചിട്ടുണ്ട് എന്നതിനുള്ള തെളിവാണ് അയാളുടെ ആ മൊഴിയിൽ നിന്നും ഡെറിക്കിന് ലഭിച്ചത്. ലില്ലി കൊല്ലപ്പെട്ട ദിവസം രാവിലെ സുഹൃത്തും കോസ്റ്റ്യൂം ഡിസൈനറുമായ നീനു ലില്ലിയുടെ ഫ്ളാറ്റിലെത്തിയിരുന്നു. ലില്ലിക്ക് വർഷത്തിൽ ഒരിക്കൽ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യുന്ന പതിവുണ്ട്. അന്നവർക്ക് ഡേറ്റ് കിട്ടിയ ദിവസമായിരുന്നു. ലില്ലിയെ കൂട്ടിയിട്ട് ഡോക്ടർ സേവിയറുടെ ക്ലിനിക്കിലേക്ക് ചെക്കപ്പിന് പോകാൻ വേണ്ടിയിട്ടാണ് നീനു രാവിലെ തന്നെ ലില്ലിയുടെ ഫ്ളാറ്റിലെത്തിയത്. എന്നാൽ ലില്ലി എണീക്കാൻ വൈകുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നീനു അവരുടെ വീട്ടിലേക്ക് പോവുകയും വീട്ടിലെത്തിയതിനു ശേഷമാണ് ലില്ലിയുടെ മരണവാർത്ത അറിയുകയും ചെയ്യുന്നത്.
നീനുവിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് ടാറ്റുവിനെ പറ്റി അന്വേഷിച്ചപ്പോൾ ലില്ലി ഇടയ്ക്കിടയ്ക്ക് ജൂതത്തെരുവിൽ പോകാറുണ്ടായിരുന്നു എന്നും അവിടെ നിന്നാണ് ടാറ്റു പതിച്ചതെന്നും നീനു പറഞ്ഞു. എന്നാൽ ആ ടാറ്റു ചെയ്തു കൊടുത്തത് ആരാണെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. ലില്ലിക്ക് ജഗൻ എന്ന് പറയുന്ന ഒരാളുമായി അടുപ്പമുണ്ടായിരുന്നു എന്നും ഈ ജഗനെ പറ്റി നീനുവിനോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ ഒരറിവും ഉണ്ടായിരുന്നില്ല എന്നും ആ കാര്യം ലില്ലി വളരെ രഹസ്യമായിട്ടാണ് സൂക്ഷിച്ചിരുന്നതെന്നും ഇന്ററോഗേഷൻ സമയത്ത് നീനുവിൽ നിന്നും ഡെറിക് ജോണിന് മനസ്സിലായി. ആ സമയത്താണ് ലില്ലിയെയും സൂപ്പർ സ്റ്റാർ ഉദയനെയും പറ്റിയിട്ട് പലതരം ഗോസിപ്പുകൾ ഉയർന്നു വന്നത്. ഉദയൻ ഫിലിം ഇൻഡസ്ട്രിയിൽ കത്തി നിൽക്കുന്ന സമയമായിരുന്നിട്ടും ലില്ലി അപ്പോൾ അഭിനയിച്ചു കൊണ്ടിരുന്ന സ്ത്രീ കഥാപാത്ര പ്രാധാന്യമുള്ള സിനിമയിൽ ലില്ലിയുടെ ജോഡിയായിട്ടാണ് ഉദയൻ അഭിനയിച്ചിരുന്നത്. ലില്ലിയോടുള്ള പ്രത്യേക താല്പര്യമായിരിക്കാം അതിനു കാരണമെന്നാണ് ഡെറിക് കരുതിയത്. ഇനി ചിലപ്പോൾ നീനു പറഞ്ഞ ജഗൻ ഉദയനായിരിക്കുമോ എന്ന സംശയം ഉള്ളിലിട്ടുകൊണ്ട് ഡെറിക് ഉദയനെ കാണാൻ അയാളുടെ വീട്ടിലെത്തി. നായിക പ്രാധാന്യമുള്ള സിനിമയായിരുന്നിട്ടും ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു നായക നടനോടൊപ്പം നിൽക്കുന്ന ലില്ലിയുടെ കൂടെ അഭിനയിക്കാൻ തനിക്ക് യാതൊരു മടിയുമില്ലെന്നാണ് ഉദയൻ പറഞ്ഞത്. ജഗനെ പറ്റി ചോദിച്ചപ്പോൾ ഉദയനൊന്ന് ഞെട്ടിയെങ്കിലും ലില്ലിക്ക് ഒരാളുമായി അടുപ്പമുണ്ടെന്ന് അറിയാമെന്നല്ലാതെ അയാളുടെ പേര് ജഗനാണെന്നോ അത് ആരാണെന്നോ തനിക്ക് അറിയില്ല എന്നും ഉദയൻ പറഞ്ഞു. സിനിമയിൽ അവൾക്ക് ധാരാളം ശത്രുക്കൾ ഉണ്ടായിരുന്നു. ലില്ലി ഉയരങ്ങളിലേക്ക് കയറിപ്പോകുന്നത് ഇഷ്ടമില്ലാത്ത നടിമാർ, ഒരു സ്ത്രീ തങ്ങളെക്കാൾ പ്രതിഫലം പറ്റുന്നത് ഇഷ്ടമില്ലാത്ത നടന്മാർ, അങ്ങനെ പലരും. ലില്ലിയും ഉദയനും അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്നും അയാൾ കൂട്ടിച്ചേർത്തു. ലില്ലിയുടെ ഡോക്ടറായ ഡോക്ടർ സേവിയറിനെ ആദ്യം ചോദ്യം ചെയ്യുന്ന സമയത്ത് ലില്ലിക്ക് ഹൃദയ സംബന്ധമായ അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നും മാനസിക അസുഖങ്ങൾക്കുള്ള ചികിത്സ തന്റെ ക്ലിനിക്കിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ലില്ലിക്ക് മാനസികമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടോ, അവർ എന്തെങ്കിലും ആന്റി ഡിപ്രഷൻ മരുന്ന് കഴിക്കുന്നുണ്ടോ എന്ന കാര്യം തനിക്ക് അറിയില്ല എന്നുമാണ് ഡോക്ടർ സേവിയർ പറഞ്ഞത്. പക്ഷെ പിന്നീട് C I Anil Markose doctor സേവിയറിനെ പറ്റി വിശദമായ ഒരു അന്വേഷണം നടത്തുകയും ലില്ലിയുടെ കെമിക്കൽ റിപ്പോർട്ട് വന്നതിന് ശേഷം അയാളെ ചോദ്യം ചെയ്യാൻ കമ്മീഷണർ ഓഫീസിലേക്ക് വിളിക്കുകയും ചെയ്തു. തന്നെ പറ്റിയിട്ടുള്ള എല്ലാ വിവരങ്ങളും സി ഐ അനിൽ മാർക്കോസ് അന്വേഷിച്ച് കണ്ടെത്തിയിരിക്കുന്നു എന്ന് മനസ്സിലായ ഡോക്ടർ സേവിയർ അന്ന് പറഞ്ഞത് ലില്ലിക്ക് മാനസിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. തനിക്ക് എന്തെങ്കിലും അസുഖം പിടിപെടുമോ എന്നുള്ളൊരു ഭയം അവൾക്കുണ്ടായിരുന്നു. വല്ലാത്ത അവളുടെ പരിഭ്രമം കാരണം ഡോക്ടർ സേവിയർ ആണ് സൈക്കാട്രിസ്റ്റായ ഡോക്ടർ മുരുകനെ ലില്ലിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതും ഡോക്ടർ മുരുകൻ ലില്ലിക്ക് ആന്റി ഡിപ്രഷൻ ടാബ്ലറ്റുകൾ നിർദ്ദേശിക്കുന്നതും. സംഭവ ദിവസം വൈകുന്നേരം ലില്ലി ക്ലിനിക്കിൽ എത്തിയിട്ടുണ്ടായിരുന്നു എന്നും വല്ലാത്ത ബോഡി പെയിൻ ആണെന്നും തനിക്കൊരു ഫുൾ ബോഡി ചെക്കപ്പ് വേണമെന്നും പറഞ്ഞ് പിറ്റേ ദിവസത്തേക്ക് അപ്പോയിന്റ്മെന്റ് എടുക്കുകയും ചെയ്തു എന്ന് സേവിയർ പറഞ്ഞു. സാധാരണ ലില്ലി നീനുവിനെയും കൂട്ടിയിട്ടാണ് വരാറുള്ളത്. പക്ഷേ അന്ന് ലില്ലി ഒറ്റയ്ക്കാണ് വന്നത്.
ബോഡി പെയിന് എന്തെങ്കിലും പെയിൻ കില്ലർ സേവിയർ നൽകിയിട്ടുണ്ടായിരുന്നോ എന്ന് ഡെറിക് ചോദിച്ചപ്പോൾ താൻ ഒരു മരുന്നും നൽകിയിട്ടില്ല എന്നുള്ള കാര്യത്തിൽ സേവിയർ ഉറച്ചു നിന്നു. ലില്ലി ആന്റി ഡിപ്രഷൻ ടാബ്ലറ്റുകൾ എടുക്കുന്ന കാര്യം ഡോക്ടർ സേവിയറിനെ കൂടാതെ കൂട്ടുകാരി നീനുവിനും അറിയാമായിരുന്നു എന്ന് സേവിയർ പറഞ്ഞു. ഡെറിക്കിന്റെ അടുത്ത അന്വേഷണം ലില്ലിയെ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവന്ന ഡയറക്ടർ സിദ്ധാർത്ഥിന് നേരെയായിരുന്നു. ആ സമയത്ത് സിദ്ധാർത്ഥും ലില്ലിയും തമ്മിൽ നല്ല രസത്തിലായിരുന്നില്ല. സിദ്ധാർത്ഥ തന്റെ സിനിമയ്ക്ക് വേണ്ടി ലില്ലിയുടെ ഡേറ്റ് ചോദിച്ചപ്പോൾ അവരുടെ തിരക്ക് കാരണം ലില്ലി ഡേറ്റ് നൽകിയിരുന്നില്ല. സിദ്ധാർത്ഥ പല പ്രാവശ്യം അഭ്യർത്ഥിച്ചിട്ടും ലില്ലി മൈൻഡാക്കിയില്ല. അതിന്റെ പേരിൽ അവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. സിദ്ധാർത്ഥ കൊടുത്ത സ്ട്രെസ് കാരണമാണ് ലില്ലി മരണപ്പെട്ടതെന്ന് വരെ പലരും പറഞ്ഞു. ഇന്ററോഗേഷൻ സമയത്ത് സിദ്ധാർത്ഥയോട് ഡെറിക്ക് ഉദയനും ലില്ലിയും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിച്ചപ്പോൾ അവർ തമ്മിൽ പ്രണയത്തിലാണ് എന്നുള്ള കാര്യം ഇൻഡസ്ട്രി മുഴുവൻ പാട്ടാണ് എന്നാണ് സിദ്ധാർത്ഥ പറഞ്ഞത്. അത് വെറും ഗോസിപ്പ് അല്ലേ എന്ന് ഡെറിക്ക് ചോദിച്ചപ്പോൾ ഉദയനും ലില്ലിയും അത് ഗോസിപ്പാക്കി മാറ്റി എന്നാണ് സിദ്ധാർത്ഥ മറുപടി പറഞ്ഞത്. ലില്ലി അഭിനയിച്ചു കൊണ്ടിരുന്ന സീത എന്ന സിനിമയുടെ സംവിധായകൻ ജെറി ജോർജും നിർമ്മാതാവ് സെബാസ്റ്റ്യനും കമ്മീഷണർ ഓഫീസിൽ തെളിവെടുപ്പിനായി എത്തിയിരുന്നു. രണ്ടുപേരും ഭ്രാന്ത് പിടിച്ച ഒരവസ്ഥയിലായിരുന്നു. തന്റെ ഭാവി നിശ്ചയിക്കേണ്ടിയിരുന്ന സിനിമ പാതി വഴിയിൽ വെച്ച് മുടങ്ങിയതിന്റെ സങ്കടത്തിലായിരുന്നു സംവിധായകൻ ജെറി ജോർജെങ്കിൽ ലില്ലിയുടെ മരണം കൊണ്ട് തനിക്ക് സംഭവിച്ച നഷ്ടത്തെ ഓർത്തിട്ടായിരുന്നു നിർമ്മാതാവ് സെബാസ്റ്റ്യന് സങ്കടം. രണ്ടുപേരെയും ഇന്ററോഗേഷന് വിളിക്കേണ്ടിയിരുന്നില്ല എന്ന് വരെ ഡെറിക്കിന് തോന്നി. ജൂതത്തെരുവിൽ നിന്നാണ് ലില്ലി പച്ച കുത്തിയതെന്ന് നീനു പറഞ്ഞതനുസരിച്ച് ഡെറിക് ആ വഴി ഒരു അന്വേഷണം നടത്തിയപ്പോൾ ജൂതത്തെരുവിൽ ആന്റിക് ഷോപ്പ് നടത്തുന്ന റൊണാൾഡ് എന്ന ചെറുപ്പക്കാരൻ വളരെ രഹസ്യമായി പച്ച കുത്തി കൊടുക്കാറുണ്ടെന്ന അറിവ് കിട്ടി. റൊണാൾഡിന്റെ ഒരു കാലിന്റെ മുട്ടിന് താഴെ മുറിച്ചു മാറ്റിയതായിരുന്നു. പൊയ്ക്കാൽ വച്ചാണ് അയാൾ നടന്നിരുന്നത്. ഷോപ്പിലെത്തിയിട്ട് താൻ ലില്ലിയുടെ ഫ്രണ്ടാണെന്നും വ്യാളിയുടെ ചിത്രം പച്ചകുത്തി തരണമെന്നും ഡെറിക് ആവശ്യപ്പെട്ടു. പച്ചകുത്തലല്ല തനിക്ക് പണിയെന്നും ഷോപ്പ് നടത്തലാണ് പണിയെന്നും പറഞ്ഞ് റൊണാൾഡ് ഡെറിക്കിനോട് കയർത്തു. എന്നാൽ ലില്ലി അവിടെ വരാറുണ്ടെന്നുള്ള കാര്യം തനിക്കറിയാമെന്നും റൊണാൾഡ് നടത്തുന്ന കട ലില്ലിയുടെ അപ്പൻ ബെർണാഡിൻ്റെതാണെന്ന് തനിക്ക് അറിയാമെന്നും ഡെറിക്ക് പറഞ്ഞപ്പോൾ റൊണാൾഡ് ഒന്ന് ഞെട്ടി. താൻ സിറ്റി പോലീസ് കമ്മീഷണർ ആണെന്ന് കൂടി ഡെറിക്ക് പറഞ്ഞപ്പോൾ റൊണാൾഡിന് പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ലില്ലിക്ക് പച്ച കുത്തിയത് താനാണെന്ന് റൊണാൾഡ് സമ്മതിച്ചു.
അതുകൂടാതെ ബെർണാഡ് തന്റെ അപ്പനാണെന്നും ലില്ലി തന്റെ പെങ്ങളാണെന്നും റൊണാൾഡ് ഡെറിക്കിനോട് വെളിപ്പെടുത്തി. ലില്ലി ജനിച്ച് കുറച്ചു വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ബെർണാഡ് ജൂതയായ എമിലിയെ പരിചയപ്പെടുന്നതും വിവാഹം കഴിക്കുന്നതും അവർക്ക് റൊണാൾഡ് എന്നൊരു മകനുണ്ടാകുന്നതും. ആ ബന്ധത്തെക്കുറിച്ച് ഭാര്യ ഗ്രേസിക്കോ അനുജൻ ഗ്രിഗറിക്കോ അറിവുണ്ടായിരുന്നില്ല. പിന്നീട് ഗ്രേസിയുടെ നിർബന്ധപ്രകാരം ജൂതത്തെരുവിലെ സ്ഥലം ബെർണാഡ് വിറ്റപ്പോഴും അയാൾ കട വിൽക്കാണ്ട് അത് റൊണാൾഡിന്റെ പേരിൽ എഴുതി വെച്ചു. ഒരിക്കൽ റൊണാൾഡ് അമ്മ എമിലിയും കൂട്ടി ബൈക്കിൽ പോകുമ്പോൾ ഒരു ആക്സിഡന്റ് ഉണ്ടാവുകയും എമിലി മരണപ്പെടുകയും ചെയ്തു. ആ ആക്സിഡന്റിൽ റൊണാൾഡിന്റെ ഒരു കാലിൽ പഴുപ്പ് കയറിയിട്ട് മുട്ടിന് താഴെ വെച്ച് മുറിച്ചു മാറ്റേണ്ടി വന്നു. എമിലിയുടെ മരണശേഷം ബെർണാഡ് അധിക സമയവും റൊണാൾഡിന്റെ ഒപ്പമായിരുന്നു താമസിച്ചിരുന്നത്. ലില്ലിയെ റൊണാൾഡിന് പരിചയപ്പെടുത്തി കൊടുത്തതും ബെർണാഡാണ്. ലില്ലി തന്റെ അനുജനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. തീ തുപ്പുന്ന ഡ്രാഗൺ അവരുടെ കുടുംബമായ ഗുഡ്നിക് ഫാമിലിയുടെ ഔദ്യോഗിക ചിഹ്നമാണ്. ബെർണാഡിന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ലില്ലി അത് പച്ചകുത്തിയത്. ലില്ലിക്ക് ആ ടാറ്റു ചെയ്യുന്നതിനോട് തീരെ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ആരും കാണാത്തൊരു സ്ഥലത്ത് അവർ പച്ചകുത്തിയത്. റൊണാൾഡാണ് അവൾക്ക് ടാറ്റു ചെയ്തു കൊടുത്തത്. ജർമ്മൻ എഴുത്തുകാരിയായ മാർഗരറ്റ് ഗുഡ്നിക്കും ഗുഡ്നിക് ഫാമിലിയിൽ ഉൾപ്പെട്ടതുകൊണ്ടാണ് അവരുടെ ശരീരത്തിലും അങ്ങനെ ഒരു ടാറ്റു ഉണ്ടായിരുന്നത്. ഗ്രേസിയുടെ സഹോദരൻ ഗ്രിഗറിക്ക് എറണാകുളത്ത് കുറെ കൂട്ടുകാരുണ്ട്. ആ ഫ്രണ്ട്ഷിപ്പ് വഴി അയാൾ ബെർണാഡിന് മറ്റൊരു ഭാര്യയും കുഞ്ഞുമുണ്ട് എന്നുള്ള വിവരം അറിയുകയും അയാൾ ഷോപ്പിലെത്തി ബെർണാഡിനോട് കയർക്കുകയും സംഭവം ഗ്രേസിയോട് പറയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇത് കേട്ടിട്ടും ബെർണാഡിനൊരു കുലുക്കവും ഉണ്ടായില്ല. ഇത് കഴിഞ്ഞ് കുറച്ചുനാൾ കഴിഞ്ഞപ്പോഴാണ് എമിലിയും റൊണാൾഡും അപകടത്തിൽപ്പെടുന്നതും എമിലി മരണപ്പെടുന്നതും. തുടർന്ന് ബെർണാഡ് ഷോപ്പ് റൊണാൾഡിന്റെ പേരിൽ എഴുതി വെച്ചു. റൊണാൾഡിന് കട എഴുതി കൊടുത്തു എന്നറിഞ്ഞ് ഗ്രിഗറി ഷോപ്പിലെത്തുകയും ബെർണാഡിനോട് വഴക്കുണ്ടാക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ബെർണാഡ് പാലായിലേക്ക് പോകുമ്പോഴാണ് അയാൾക്ക് അപകടമുണ്ടാകുന്നതും അയാൾ കൊല്ലപ്പെടുന്നതും. സംഭവ ദിവസം ഒരു ഫ്രണ്ടിനെ കാണാനുണ്ട് എന്ന് പറഞ്ഞ് ഗ്രിഗറി എറണാകുളത്തെത്തി ഒരു ഹോട്ടലിൽ മുറിയെടുത്തിരുന്നു. ബെർണാഡ് പാലായിലേക്ക് പോകുന്നതിന് മുമ്പ് ഗ്രിഗറിയെ കണ്ടിട്ടാണ് പോയത്. ഗ്രിഗറിക്കും പാലായിലേക്കായിരുന്നു പോകേണ്ടിയിരുന്നത്. പക്ഷേ അയാൾ ബെർണാഡിന്റെ കൂടെ കാറിൽ കയറിയില്ല. അതുകൊണ്ട് തന്നെ ബെർണാഡിന്റെ മരണത്തിൽ റൊണാൾഡിന് ഗ്രിഗറിയിൽ സംശയമുണ്ടായി. പക്ഷേ അത് തെളിയിക്കാൻ റൊണാൾഡിന് കഴിഞ്ഞില്ല. ഇപ്പോൾ ലില്ലിയുടെ കേസ് അന്വേഷണത്തിന് ഡെറിക്ക് റൊണാൾഡിനെ കാണാൻ വന്നപ്പോൾ ബെർണാഡിന്റെ കേസ് പുനരന്വേഷിക്കാൻ സഹായിക്കാമെന്ന് ഡെറിക്ക് റൊണാൾഡിന് വാക്കുകൊടുത്തു. ലില്ലിയുടെ മരണത്തിലും ഗ്രിഗറിയിൽ സംശയമുണ്ടെന്ന് റൊണാൾഡ് ഡെറിക്കിനോട് പറഞ്ഞു.
റൊണാൾഡ് പറഞ്ഞ മറ്റൊരു കാര്യം, ലില്ലി ജൂതത്തെരുവിൽ തന്നെ കാണാൻ വരുമ്പോഴൊക്കെ സിദ്ധാർത്ഥ് അവളോടൊപ്പം ഉണ്ടാകുമായിരുന്നു എന്നാണ്. അവർ തമ്മിലുള്ള ശത്രുതയൊക്കെ വെറുമൊരു മറയായിരുന്നു എന്നും അവർ തമ്മിൽ നല്ല സ്നേഹത്തോടെയായിരുന്നു പെരുമാറിയിരുന്നതെന്നും റൊണാൾഡ് പറഞ്ഞു. പുറത്തു ശത്രുക്കളായി കൊണ്ടു നടക്കുന്ന ഒരു ബന്ധത്തിന്റെ ഉള്ളിൽ അവർ സൗഹൃദം സൂക്ഷിച്ചിരുന്നു എങ്കിൽ അതിൽ തീർച്ചയായും എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ടെന്ന് ഡെറിക്കിന് ഉറപ്പായിരുന്നു. ബെർണാഡിന്റെ മരണത്തിൽ സംശയമുണ്ടെന്ന് ആരോപിച്ച് ഡെറിക്ക് റൊണാൾഡിനെ കൊണ്ട് ഒരു കേസ് ഫയൽ ചെയ്യിപ്പിച്ചിരുന്നു. അതിന്റെ ഫലമായിട്ട് ബെർണാഡിന്റെ ശരീരം റീപോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഉത്തരവായി. രണ്ടായിരത്തി പതിനാറിലാണ് ബെർണാഡ് കൊല്ലപ്പെടുന്നത്. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം റീപോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ പ്രത്യക്ഷത്തിൽ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിലും കെമിക്കൽ അനാലിസിസിൽ ബെർണാഡിന്റെ അസ്ഥികളിൽ ആഴ്സനിക് വിഷത്തിന്റെ അംശം കണ്ടെത്തി. ഈ വിഷം ശരീരത്തിന്റെ ഉള്ളിൽ ചെന്നാൽ ശരീരത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടും. അങ്ങനെ നിയന്ത്രണം നഷ്ടപ്പെട്ട ബെർണാഡ് കാറ് ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. ബെർണാഡിനെ അവസാനമായി ജീവനോടെ കണ്ട വ്യക്തി ഗ്രിഗറി എന്ന നിലയിലും റൊണാൾഡിന് ബെർണാഡിന്റെ മരണത്തിൽ ഗ്രിഗറിയിൽ സംശയം ഉണ്ടായിരുന്നതിനാലും അന്വേഷണ സംഘം ഗ്രിഗറിയുടെ വീട്ടിലെത്തി ഓരോരുത്തരെയും മാറ്റി നിർത്തി ചോദ്യം ചെയ്തു. അതില് സംഭവ ദിവസം താൻ എറണാകുളത്തേക്ക് പോയിട്ടേ ഇല്ല എന്നാണ് ഗ്രിഗറി ആദ്യം പറഞ്ഞത്. എന്നാൽ ഗ്രിഗറിയുടെ ഭാര്യയുടെയും ലില്ലിയുടെ അമ്മ ഗ്രേസിയുടെയും മൊഴിയും സംഭവ ദിവസം ഗ്രിഗറി എറണാകുളത്ത് താമസിച്ചിരുന്ന ഹോട്ടലിലെ ലോഗ് ബുക്കിൽ രേഖപ്പെടുത്തിയിരുന്ന ഗ്രിഗറിയുടെയും ബെർണാഡിന്റെയും പേരും തെളിവായി നിരത്തിവെച്ചപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാണ്ട് ഗ്രിഗറി ഗ്രേസിയുടെ മുന്നിൽ കരഞ്ഞുകൊണ്ട് കുറ്റസമ്മതം നടത്തി. ബെർണാഡിന്റെ സ്വത്തിന്റെ ഒരു ഭാഗം റൊണാൾഡിന് കൊടുക്കേണ്ടി വരുമെന്നതും സ്വന്തം ചേച്ചിയുടെ ഭർത്താവിന് മറ്റൊരു ബന്ധം ഉണ്ടെന്ന ചീത്തപ്പേര് വരുന്നതും അയാളെ ഭ്രാന്തനാക്കിയിരുന്നു. ഒരു ഫ്രണ്ടിനെ കാണാനാണെന്ന് പറഞ്ഞ് ഗ്രിഗറി എറണാകുളത്തെത്തി ഒരു ഹോട്ടലിൽ മുറിയെടുത്തു. എന്നിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞ് ബെർണാഡിനെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി. പോകാൻ നേരം ഗ്രിഗറി ഒരു കുപ്പി വെള്ളം ബെർണാഡിന് കുടിക്കാൻ കൊടുത്തു. ആ വെള്ളത്തിൽ ആഴ്സനിക് വിഷം കലർത്തിയിരുന്നു. അത് കുടിച്ചിട്ടാണ് ബെർണാഡിന്റെ നിയന്ത്രണം വിടുന്നതും കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറി മരണപ്പെടുന്നതും. ഒരു ആക്സിഡന്റ് ഡെത്ത് ആയതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ അന്ന് ഈ വിഷത്തിന്റെ അംശം ശ്രദ്ധിച്ചിരുന്നില്ല. ബെർണാഡ് കേസിൽ റിമാൻഡിലായ ഗ്രിഗറിയെ ചോദ്യം ചെയ്തപ്പോൾ ലില്ലിയെ കൊലപ്പെടുത്താൻ തനിക്ക് പദ്ധതി ഉണ്ടായിരുന്നു എന്ന് അയാൾ വ്യക്തമാക്കി. ലില്ലി മരണപ്പെട്ടു കഴിഞ്ഞാൽ ഗ്രേസിയെ തന്റെ വരുതിയിൽ നിർത്തി സ്വത്ത് കൈക്കലാക്കാനായിരുന്നു അയാളുടെ പരിപാടി. എന്നാൽ ലില്ലി ഫ്ളാറ്റിലെത്തുന്ന ദിവസങ്ങളിലൊക്കെ അവൾ മുറി അകത്തു നിന്നും കുറ്റിയിട്ടിട്ടാണ് കിടന്നുറങ്ങാറുള്ളത്. അതുകൊണ്ട് തന്നെ ഗ്രിഗറിക്ക് മുറിയിൽ കയറി അവളെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
ലില്ലി മരണപ്പെട്ട ദിവസം രാത്രി അവൾ മുറി ലോക്ക് ചെയ്യാൻ മറന്നുപോയിരുന്നു. അതുകൊണ്ട് തന്നെ ഗ്രിഗറി മുറിയുടെ ഉള്ളിൽ കടക്കുകയും തലയണ ഉപയോഗിച്ച് അവളുടെ മുഖത്തിന് അമർത്തിപ്പിടിക്കുകയും ചെയ്തു. പക്ഷേ ലില്ലിയിൽ നിന്നും പ്രതികരണമൊന്നും ഉണ്ടായില്ല. അപ്പോൾ നോക്കുമ്പോഴാണ് ആൾറെഡി ലില്ലി മരണപ്പെട്ട് കഴിഞ്ഞു എന്നുള്ള വിവരം ഗ്രിഗറിക്ക് മനസ്സിലാകുന്നത്. ഇതല്ലാതെ ലില്ലിയുടെ മരണത്തിൽ തനിക്ക് ഒരു പങ്കുമില്ല എന്ന് ഗ്രിഗറി കരഞ്ഞുകൊണ്ട് ഡെറിക്കിനോട് വെളിപ്പെടുത്തി. റൊണാൾഡിന്റെ ഷോപ്പിൽ ലില്ലിയും സിദ്ധാർത്ഥും ഒരുമിച്ചാണ് വന്നിരുന്നതെന്ന് റൊണാൾഡിൽ നിന്നും മനസ്സിലാക്കിയ ഡെറിക്ക് സിദ്ധാർത്ഥിനെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു. ഡെറിക്കിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാണ്ട് സിദ്ധാർത്ഥ് ലില്ലിയുടെ ജഗൻ അയാൾ തന്നെയാണെന്ന് സമ്മതിച്ചു. സിദ്ധാർത്ഥയുടെ വിവാഹം കഴിഞ്ഞിരുന്നുവെങ്കിലും അയാൾക്ക് ലില്ലിയെ ഒഴിവാക്കാൻ കഴിയുമായിരുന്നില്ല. അവൾക്ക് തിരിച്ചു അവർക്ക് പരസ്പരം സംസാരിക്കാൻ വേണ്ടി മാത്രം അവർ രണ്ട് പുതിയ ഫോണുകളും സിമ്മും വാങ്ങിയിരുന്നു. ലില്ലി നീനുവിന്റെ വീട്ടിലാണ് ആ ഫോൺ സൂക്ഷിച്ചിരുന്നത്. നീനുവിന്റെ വീട്ടിൽ നിന്നാണ് അവൾ സിദ്ധാർത്ഥയെ വിളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ നീനുവിന് പോലും അറിയില്ലായിരുന്നു സിദ്ധാർത്ഥയാണ് ജഗൻ എന്നുള്ള കാര്യം. സംഭവ ദിവസം വൈകുന്നേരം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും നീനുവിന്റെ വീട്ടിലേക്ക് ലില്ലിയെ ഡ്രോപ്പ് ചെയ്തതും കുറച്ചു കഴിഞ്ഞ് അവളെ അവിടുന്ന് പിക്ക് ചെയ്ത് ഡോക്ടർ സേവിയറിന്റെ ക്ലിനിക്കിൽ കൊണ്ടുപോയി വിട്ടതും സിദ്ധാർത്ഥാണ്. സേവിയറിന്റെ ക്ലിനിക്കിൽ നിന്ന് ലില്ലി വീട്ടിലേക്ക് പോകുന്നേരം ബോഡി പെയിൻ കൊണ്ടും ക്ഷീണം കൊണ്ടും കാറിലിരുന്ന് തന്നെ ഉറങ്ങുന്നുണ്ടായിരുന്നു. ലില്ലിയെ വീട്ടിലാക്കി തിരിച്ചുപോയ താൻ പിന്നീട് അറിയുന്നത് അവളുടെ മരണ വാർത്തയാണെന്നും സിദ്ധാർത്ഥ ഡെറിക്കിനോട് പറഞ്ഞു. സിദ്ധാർത്ഥയുടെ കോൾ ഹിസ്റ്ററി പരിശോധിച്ചപ്പോഴാണ് കുറെ നാളുകളായിട്ട് എല്ലാ ദിവസവും നീനു സിദ്ധാർത്ഥിനെ വിളിക്കുന്നുണ്ടെന്ന കാര്യം ഡെറിക്കിന് മനസ്സിലാകുന്നത്. അത് അധിക സമയമൊന്നുമില്ല, നാലോ അഞ്ചോ മിനിറ്റുകൾ മാത്രം. ലില്ലി മരണപ്പെട്ടതിന് ശേഷവും ഈ വിളി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അപാകത ഫീൽ ചെയ്തതിനാലും ലില്ലി മരണപ്പെട്ട തലേന്ന് നീനുവിനെ കാണാൻ അവളുടെ വീട്ടിൽ പോയിരുന്നതിനാലും നീനുവിനെ ഒന്നുകൂടി ചോദ്യം ചെയ്യാൻ ഡെറിക്ക് തീരുമാനിച്ചു. അതിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നീനു പറഞ്ഞത് അവൾക്ക് സിദ്ധാർത്ഥയെ ഇഷ്ടമാണ് എന്നാണ്. പക്ഷേ സിദ്ധാർത്ഥയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. നീനുവിന് സിദ്ധാർത്ഥയെ ഇഷ്ടമാണെന്ന് അയാൾക്ക് അറിയാമായിരുന്നിട്ട് കൂടി ഒരിക്കൽ പോലും സിദ്ധാർത്ഥോ ലില്ലിയോ സിദ്ധാർത്ഥാണ് ജഗൻ എന്നുള്ള കാര്യം നീനുവിനോട് പറഞ്ഞിട്ടില്ല എന്നാണ് അവൾ പറഞ്ഞത്. നീനു അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഡെറിക്കിനത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആ സമയത്താണ് ഡോക്ടർ സേവിയറിനെ പറ്റിയിട്ട് ഡെറിക് ഒരു വാർത്ത അറിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ലിബി സിയോൺ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഡോക്ടർമാർ അബദ്ധത്തിൽ നൽകിയ മരുന്ന് കഴിച്ചിട്ട് ലില്ലി കൊല്ലപ്പെട്ടതുപോലെ സെറോട്ടോണിൽ സിൻഡ്രം എന്ന് മരണപ്പെടുകയുണ്ടായി. ആ ഡോക്ടർമാരുടെ കൂട്ടത്തിൽ ഡോക്ടർ സേവിയറുടെ അച്ഛൻ അലക്സ് നൈനാനും ഉണ്ടായിരുന്നു. പിന്നീട് ഡെറിക്കിനൊന്നും ആലോചിക്കാൻ ഉണ്ടായിരുന്നില്ല. ലില്ലി സെറോട്ടോണിൽ സിൻഡ്രം കാരണം കാർഡിയാക് അറസ്റ്റ് വന്ന് കൊല്ലപ്പെട്ടതിന് പിന്നിൽ ഡോക്ടർ സേവിയർ തന്നെയെന്ന് ഡെറിക് ഉറപ്പിച്ചു.
ഡെറിക് ഇങ്ങനെ ഉറപ്പിക്കാൻ പ്രധാനപ്പെട്ട മറ്റൊരു തെളിവ്, ലില്ലി സേവിയറിനെ കാണാൻ ക്ലിനിക്കിലെത്തിയ ഏകദേശം അതേ സമയത്ത് തന്നെയാണ് ഡോക്ടർ സേവിയർ ഫാർമസിയിൽ നിന്നും ഒരു പെത്തഡിൻ ഇഞ്ചക്ഷൻ തന്റെ കൺസൾട്ടിംഗ് റൂമിലേക്ക് എടുക്കുന്നത്. കൂടാതെ അന്ന് രാവിലെ നീനു സേവിയറിനെ ഫോൺ വിളിച്ചിട്ടുമുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി കൂട്ടി വായിച്ചപ്പോൾ ഡെറിക്ക് ഇങ്ങനെ ഒരു നിഗമനത്തിലാണ് എത്തിയത്. താൻ സ്നേഹിക്കുന്ന സിദ്ധാർത്ഥാണ് ലില്ലിയുടെ ജഗനെന്നറിഞ്ഞപ്പോൾ നീനുവിനത് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ ലില്ലിയെ വകവരുത്താൻ പദ്ധതിയിട്ടു. അതിന് ഡോക്ടർ സേവിയറുടെ സഹായം തേടി. ചിലപ്പോൾ നീനു സേവിയറിന് എന്തെങ്കിലും ഓഫർ ചെയ്തിട്ടുണ്ടാകാം. ലില്ലി ആന്റി ഡിപ്രഷൻ മരുന്നുകൾ കഴിക്കുന്നുണ്ടെന്ന് അറിയാമായിരുന്ന ഡോക്ടർ സേവിയർ ബോഡി പെയിനുമായി അവൾ ക്ലിനിക്കിൽ എത്തിയപ്പോൾ ലില്ലിക്ക് ഒരു ഡോസ് പെത്തഡിൻ നൽകി. തുടർന്ന് അവൾ കൊല്ലപ്പെട്ടു. പിറ്റേ ദിവസത്തെ പത്രങ്ങളിൽ അച്ചടിച്ചു വന്ന പ്രധാന വാർത്ത ഇങ്ങനെയായിരുന്നു: കഴിഞ്ഞ മാസം പതിനൊന്നിന് രാത്രിയിൽ കൊല്ലപ്പെട്ട പ്രശസ്ത നടിയായിരുന്ന ലില്ലി ബെർണാഡിന്റെ കൊലപാതകത്തിൽ സേവിയേഴ്സ് ക്ലിനിക് ഉടമ ഡോക്ടർ സേവിയർ അറസ്റ്റിൽ. അമേരിക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നടന്ന പ്രശസ്തമായ ലിബി സിയോൺ കേസ് പോലെ സമാനമായ രീതിയിലാണ് ലില്ലിയുടെ കൊലപാതകവും നടന്നതെന്ന് പോലീസ് ചീഫ് ഡെറിക് ജോൺ അറിയിച്ചു. സെറോട്ടോണിൻ സിൻഡ്രമാണ് ലില്ലിയിൽ പരീക്ഷിച്ചത്. അത് കാരണം വന്ന കാർഡിയാക് അറസ്റ്റ് മൂലമാണ് ലില്ലി മരണപ്പെട്ടത് എന്ന് പോലീസ് പറഞ്ഞു. ഒരിക്കലും ഒരുമിച്ച് കഴിക്കാൻ പാടില്ലാത്ത രണ്ടു മരുന്നുകൾ ഒന്നിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടമാണ് സെറോട്ടോണിൻ സിൻഡ്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ലാബ് റിപ്പോർട്ട് കിട്ടിയതിൽ പിന്നെ ഡോക്ടർ സേവിയർ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഡോക്ടർ സേവിയറുടെ പിതാവ് ഡോക്ടർ അലക്സ് നൈനാൻ ലിബി സിയോൺ കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളാണ്. ഇപ്പോൾ പിതാവിന്റെ അതേ വഴിയിലൂടെ തന്നെയാണ് ഡോക്ടർ സേവിയറും നടക്കുന്നത്. ഇതുവരെ പ്രതി കുറ്റം സമ്മതിച്ചിട്ടില്ല. ആ സമയത്താണ് സേവിയറുടെ വക്കീൽ ടോം വഴി റിട്ടയർഡ് ജഡ്ജി പ്രഭാകരൻ സാറ് ഡെറിക്കിനെ കോണ്ടാക്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ മരുമകൾ ഡോക്ടർ സേവിയറിന്റെ പേഷ്യന്റാണ്. വയറുവേദനയായിട്ട് കാണിക്കാൻ പോയ ആ കുട്ടിക്ക് പെത്തഡിൻ മെഡിസിൻ എന്ന ലഹരി നൽകി തുടങ്ങിയത് ഡോക്ടർ സേവിയറാണ്. സേവിയറിന് ആ കുട്ടിയോടൊരു പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. അവൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവളെ പെത്തഡിന് അഡിക്റ്റ് ആക്കിയത്. ലില്ലി സേവിയറിനെ കാണാൻ പോയ സെയിം ഡേ ആ കുട്ടിയും അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് വേണ്ടിയിട്ടാണ് സേവിയർ ഫാർമസിയിൽ നിന്നും പെത്തഡിൻ എടുത്തിട്ടുള്ളത്. ലില്ലിയുടെ കാര്യത്തിൽ സേവിയർ ഒന്നും ചെയ്തിട്ടില്ല എന്നും പ്രഭാകരൻ സാർ കൂട്ടിച്ചേർത്തു. ലില്ലി ബെർണാർ മർഡർ കേസിലെ പ്രതികളാണെന്ന് കരുതിയവരൊക്കെ നിരപരാധികളാണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഡെറിക് ആകെ അസ്വസ്ഥനായി. അദ്ദേഹം ഈ കേസിനെ പറ്റിയിട്ട് ഫോറൻസിക് സർജനായ ഡോക്ടർ മനോഹറുമായി ഒരു ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഡോക്ടർ മനോഹറിന്റെ ഭാര്യ അവരെ എം ബി ബി എസിന് പഠിപ്പിച്ച ഒരു പ്രൊഫസർ ദിവാകർ ഷെട്ടിയെ പറ്റിയിട്ട് ഡെറിക്കിനോട് പറയുന്നത്. അദ്ദേഹം ക്ലാസ് എടുക്കുമ്പോൾ പല കഥകളും പറഞ്ഞു കൊടുത്താണ് പഠിപ്പിച്ചിരുന്നത്. ആ കഥകളുടെ കൂട്ടത്തിൽ ലിബി സിയോണിന്റെ കഥയും ഉണ്ടായിരുന്നു. അദ്ദേഹം ക്ലാസ് എടുത്ത മിക്കവാറും എല്ലാ ബാച്ചുകളിലും ഈ കഥ അദ്ദേഹം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ആ ക്ലാസ്സുകളിൽ ഉണ്ടായിരുന്ന ആർക്കെങ്കിലും ലില്ലിയുടെ മരണവുമായി ബന്ധമുണ്ടായിരിക്കുമോ എന്നൊരു സംശയം അവർ ഡെറിക്കിനോട് പറഞ്ഞു. പ്രൊഫസർ ഷെട്ടി മാത്രമായിരിക്കില്ല കുട്ടികൾക്ക് ഇങ്ങനെ ഒരു കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. എന്നിരുന്നാലും മറ്റെല്ലാ വഴികളും അടഞ്ഞ സ്ഥിതിക്ക് ആ വഴി കൂടി ഒന്ന് സഞ്ചരിക്കാൻ ഡെറിക്ക് തീരുമാനിച്ചു. സി ഐ അനിൽ മാർക്കോസും ഓഫീസർ അരവിന്ദും കൂടി കോഴിക്കോടുള്ള പ്രൊഫസർ ഷെട്ടിയുടെ വീട്ടിലെത്തി ലില്ലിയുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും ഫോട്ടോകൾ കാണിച്ചു കൊടുത്തപ്പോൾ അതിൽ ഒരു മുഖം ഷെട്ടി സാർ തിരിച്ചറിഞ്ഞു. ആ മുഖത്തെ തൽക്കാലം നമുക്ക് മിസ്റ്റർ എ എന്ന് വിളിക്കാം. മിസ്റ്റർ എ ഡോക്ടർ ഷെട്ടിയുടെ ഒരു സ്റ്റുഡന്റ് ആയിരുന്നു. എന്നാൽ എം ബി ബി എസ് രണ്ടാം വർഷമായപ്പോഴേക്കും അയാൾ കോളേജിൽ നിന്നും ഡ്രോപ്പ് ഔട്ട് ആയിപ്പോയി. പഠിക്കുന്ന കാലത്ത് മിസ്റ്റർ എയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്നു ഡയാന. പെട്ടെന്നൊരു ദിവസം ഡയാന കോളേജ് ഹോസ്റ്റലിന്റെ മുകളിലത്തെ നിലയിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആകെ അസ്വസ്ഥനായിരുന്ന മിസ്റ്റർ എ കോളേജ് വിട്ട് സ്വയം പോവുകയായിരുന്നു. പിന്നീട് അയാളെ പറ്റിയിട്ടൊരു വിവരവുമില്ല. അതിനുശേഷം അരവിന്ദും അനിലും ഡയാനയുടെ വീട്ടിലെത്തി മിസ്റ്റർ എയെ അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ അത് ഡയാനയുടെ ഫ്രണ്ട് ആയിരുന്നു എന്ന് അവളുടെ അച്ഛൻ പറഞ്ഞു. അവിടെ നിന്നും കിട്ടിയ ഡയാനയുടെ ഒരു ഡയറിയിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു: അവൻ ഇന്ന് രാത്രിയിലും വരും. ഞാൻ ആദ്യം അവൻ എന്നോട് പ്രണയമാണെന്നാണ് കരുതിയത്. അല്ല, അവൻ സംസാരിച്ചത് മരണത്തെക്കുറിച്ചായിരുന്നു. മേട്രൺ കാണാതെ, കൂടെയുള്ളവർ കാണാതെ ബാഗപ്പൂ വിരിയുന്നത് കാണാനാണ് അവൻ എന്നെ ഞങ്ങളുടെ ഹോസ്റ്റലിന്റെ ടെറസിലേക്ക് ആദ്യമായി വിളിച്ചത്. പക്ഷേ അവൻ പറയുന്നത് മരണത്തെക്കുറിച്ചും. എനിക്കെന്തോ പേടിയാകുന്നു. മരണത്തോളം തന്നെ അവൻ എന്നെയും സ്നേഹിച്ചിരുന്നു. എങ്കിലും ചില നേരത്തെ അവന്റെ നോട്ടം ഭയപ്പെടുത്തുന്നു. എല്ലാം എന്റെ തോന്നലായിരിക്കാം. പിന്നെ എല്ലാം ശൂന്യമായിരുന്നു. ഡയറിയിലെ അവസാന ഡേറ്റും ഡയാന മരണപ്പെട്ട ഡേറ്റും കൂട്ടി വായിച്ചപ്പോൾ മിസ്റ്റർ എ ആയിരിക്കാം ഡയാനയുടെ മരണത്തിന് പിന്നിലെന്ന് ഡെറിക്കിന് തോന്നി. പിറ്റേ ദിവസം ലില്ലിയുടെ അവസാന സിനിമയുടെ സംവിധായകനായ ജെറി ജോർജിനെയും നിർമ്മാതാവ് സെബാസ്റ്റ്യനെയും ഡെറിക്ക് കമ്മീഷണർ ഓഫീസിലേക്ക് വിളിപ്പിച്ചു. അവർ രണ്ടുപേരും ചേർന്ന് അടുത്തെടുക്കാൻ പോകുന്ന സിനിമ ഒരു സൈക്കോപാത്തിന്റേതാണോ എന്ന് ഡെറിക് അവരോട് ചോദിച്ചു. പ്രിയപ്പെട്ട കൂട്ടുകാരിയെ കൊലപ്പെടുത്തിയിട്ട് അത് ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു മനോരോഗിയുടെ സിനിമ. ഇത് കേട്ടതും സംവിധായകൻ ജെറി ജോർജ് ചാടി എണീറ്റു. എന്നാൽ ഡെറിക്കിന്റെ ഇടപെടൽ മൂലം ജെറിക്ക്, അതായത് നമ്മുടെ മിസ്റ്റർ എക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഒരു വികാരവുമില്ലാതെയാണ് ജെറി അയാളുടെ കഥ പറഞ്ഞത്. ജെറിക്ക് ഡയാനയോട് പ്രണയമായിരുന്നു. അത് അവൾക്കും അറിയാം. പക്ഷേ അവൾ മറ്റൊരാളെ പ്രണയിച്ചു. എത്ര ശ്രമിച്ചിട്ടും ഡയാന തന്നെ സ്വീകരിക്കില്ല എന്ന് മനസ്സിലായ ജെറി വളരെ കാലം പ്ലാൻ ചെയ്ത് സ്ഥിരമായി അവളെ കോളേജ് ഹോസ്റ്റലിന്റെ മുകളിലെത്തിച്ച് അവസരം കിട്ടിയപ്പോൾ അവിടെ നിന്നും തള്ളി താഴെയിട്ട് കൊന്നു.
ലില്ലിയോടും ജെറിക്ക് പ്രണയമായിരുന്നു. പക്ഷേ ലില്ലിയും മറ്റൊരാളെ സ്നേഹിച്ചു. ആദ്യം ജഗൻ ആരാണെന്ന് കണ്ടെത്തി കൊലപ്പെടുത്താനായിരുന്നു ജെറിയുടെ പ്ലാൻ. പക്ഷേ യാതൊരു വിധത്തിലും ജഗനെ കണ്ടുപിടിക്കാൻ കഴിയാതെ വന്നപ്പോൾ തനിക്ക് കിട്ടാത്ത ലില്ലിയെ മറ്റൊരാൾക്കും കിട്ടണ്ട എന്ന് ജെറി കരുതി. ലില്ലി ആന്റി ഡിപ്രഷൻ മരുന്നുകൾ എടുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ജെറി ഡോക്ടർ ഷെട്ടി പറഞ്ഞ ലിബി സിയോണിന്റെ കഥ മനസ്സിലിട്ട് അവളെ വകവരുത്താൻ പദ്ധതിയിട്ടു. ഒരു സുഹൃത്തു വഴി സംഘടിപ്പിച്ച പെത്തഡിൻ കയ്യിൽ സൂക്ഷിച്ച് ഒരു അവസരത്തിനായി അയാൾ കാത്തിരുന്നു. സംഭവ ദിവസം വൈകുന്നേരം തനിക്ക് നല്ല ബോഡി പെയിൻ ഉണ്ടെന്ന് പറഞ്ഞ് ലില്ലി അവളുടെ ക്യാബിനിലേക്ക് പോയപ്പോൾ ജെറി അവളുടെ പുറകെ പോയി. ബോഡി പെയിൻ പെട്ടെന്ന് നിൽക്കാൻ പെത്തഡിൻ ഇഞ്ചക്ഷൻ നല്ലതാണെന്ന് പറഞ്ഞ് മരുന്ന് അവൾക്ക് ഇഞ്ചക്ട് ചെയ്യുകയായിരുന്നു. താൻ എം ബി ബി എസ് കഴിഞ്ഞിട്ടാണ് സംവിധാനത്തിലേക്ക് വന്നത് എന്ന് ജെറി പറഞ്ഞപ്പോൾ അയാളോടുള്ള വിശ്വാസം കാരണം പെത്തഡിൻ എടുക്കാൻ ലില്ലി സമ്മതിക്കുകയായിരുന്നു. അത് അവളുടെ അവസാനത്തിലേക്കാണെന്ന് ആ സമയം ലില്ലി അറിഞ്ഞിരുന്നില്ല. കുറ്റം സമ്മതിച്ച് ജെറിയെ അറസ്റ്റ് ചെയ്ത് ഡെറിക്ക് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. ലില്ലി ബെർണാഡിന്റെ കൊലപാതകവും അന്വേഷണവും ശ്രീപാർവതിയുടെ ലില്ലി ബെർണാഡ് എന്ന പുസ്തകത്തിലാണുള്ളത്. കുറ്റാന്വേഷണവും അതിന്റെ വഴികളും മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. വായനക്കാരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന വളരെ മനോഹരമായ ഒരു ത്രില്ലർ തന്നെയാണ് ശ്രീപാർവതിയുടെ ലില്ലി ബെർണാഡ് എന്ന പുസ്തകം. ഡി സി ബുക്സിൽ ഈ പുസ്തകം ലഭ്യമാണ്. എല്ലാവരും വാങ്ങുക, വായിക്കുക, അഭിപ്രായം പറയുക. ഒരിക്കലും കഥ വായിച്ച ഒരു അനുഭവം ഈ കഥാ അവതരണത്തിലൂടെ കിട്ടിയിട്ടില്ല എന്ന് എനിക്കറിയാം. എങ്കിലും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.